നടിയുടെ പരാതിയിൽ മുകേഷിനു പുറമെ jayasurya ഉൾപ്പെടെ 6 പേർക്കെതിരെയും കേസെടുത്തു.
പാപ്പ, നമ്മളിത്ര ഇവിടുത്തെ ഫേമസ് ആയ.
ഭർത്താവേ, നമ്മളെ പോലീസ് പിടിക്കുന്നാണോ തോന്നുന്നത്.
നിലവിൽ jayasurya ന്യൂയോർക്കിലാണ് ഉള്ളത്. നാട്ടിലെത്തിയാൽ താൻ അറസ്റ്റ് ചെയ്യപ്പെടുമെന്നും ജയിലിൽ പോകേണ്ടി വരുമെന്നുമുള്ള പേടി ജയസൂര്യക്കുണ്ട്.
മുതലാളി അറസ്റ്റ് ചെയ്ത് ജയിലിടാൻ പോണത്.
മുതലാളി
അബയാ, നീ സാധനത്തിനകത്തോണ്ട് കിടത്തിയേ.
ഇത് തന്നെയാണ് വിദേശത്ത് തുടരാൻ അയാളെ പ്രേരിപ്പിക്കുന്നതും. ഏതായാലും ദുബായിൽ എങ്കിലും എത്തിയ ശേഷം നാട്ടിലേക്ക് വരാതെ അവിടെ തുടരാനാണ് jayasurya ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
എനിക്കറിയില്ല എന്റെ ഗ്രീനെ.
തന്റെ പേരിലുള്ള പരാതിയിൽ ഹൈക്കോടതിയിൽ നിന്ന് എന്ത് തീരുമാനം വരുന്നു അതനുസരിച്ച് നാട്ടിലേക്ക് വരുന്നതിനാണ് നടൻ ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്.
അത് ശരി, ഇപ്പഴല്ലേ മുതലാളിയുടെ ബുദ്ധി പിടികിട്ടി തുടങ്ങിയത്. എടാ, ഫുൾ മീഡിയയിൽ ഇന്ന് ഇതൊരു ന്യൂസ് ആവാൻ പോവല്ലേ?
അതുകൊണ്ട് മുക്കുന്നിട്ട് കാര്യം.
ഏതായാലും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കേസായതിനാൽ നാട്ടിലെത്തി അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കേണ്ട എന്നുള്ളതാണ് ജയസൂര്യയുടെ തീരുമാനം.
എന്തെങ്കിലും വഴിയുണ്ടാവും. ഇല്ലാച്ച 3 മാസം ജയിലിൽ പോയി കിടക്കാം. പുറത്തേക്കിനേക്കാളും സമാനം ഉണ്ടാവുമല്ലോ.
സിനിമാ മേഖലയിലെ പ്രമുഖർ ഉൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പുകളിൽ കുടുങ്ങുമ്പോഴാണ് jayasurya വിദേശത്ത് ഇപ്പോൾ അഭയം പ്രാപിച്ചിരിക്കുന്നത്.
ജോയേട്ടൻ ചുറ്റും നോക്കി. ജോയേട്ടന്റെ സിറ്റി അത്. പോസിറ്റീവ് എനർജി മാത്രം തരുന്ന നമ്മുടെ തൃശ്ശൂര്. ജോയേട്ടൻ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തെങ്കിലും ഒരു വഴി തെളിഞ്ഞു വരും.